നമ്മളിന്ന് എത്തിയിരിക്കുന്നത് വീരപ്പന്റെ ചായപ്പീടിക എന്ന് പറയുന്ന ഒരു കുഞ്ഞു കടയിലാണ്. പേരിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ രുചിയേറും ഇടനേരം തന്നെയാണ് ഉഷയമ്മയുടെ ഈ ചായപ്പീടിക. നല്ല ചൂട് ചായയോടൊപ്പം എണ്ണക്കടികളും കഴിക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണിത്. മുളക് ബജ്ജി, മുട്ട ബജ്ജി, ഏത്തക്കാപ്പം, അതുപോലെ നമ്മുടെ ഉഴുന്നുവട, പരിപ്പ് വട, അങ്ങനെ എല്ലാവിധ എണ്ണക്കടികളും ഇവിടെ ലഭ്യമാണ്. നമ്മളിവിടെ നിന്ന് ടേസ്റ്റ് ചെയ്തത് ഇവരുടെ സ്പെഷ്യൽ ഐറ്റമായ ഏത്തക്കാപ്പവും ബീഫ് കറിയുമാണ്. ടേസ്റ്റ് വൈസ് ഒരു അടിപൊളി സംഭവം തന്നെയായിരുന്നു ഇത്. അടുത്തതായി നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയത് ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യൽ ഐറ്റമായ കാന്താരി മുട്ടയായിരുന്നു. ഇതും ടേസ്റ്റ് വൈസ് അടിപൊളിയായിരുന്നു. അമ്മ, നമ്മുടെ കട എപ്പോഴാണ് ഓപ്പൺ ആവുന്നത്?
നമ്മുടെ കട ഒരു പന്ത്രണ്ടര ആകുമ്പം തുറക്കും.
തുറക്കും. വൈകിട്ട് എത്ര മണി വരെ ഉണ്ട്?
വൈകിട്ട് ഒരു പത്തര പതിനൊന്ന് മണി വരെ കാണും.
എന്തൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം വരുന്നത്?
സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് കാന്താരി മുട്ട, പിന്നെ ഏത്തയ്ക്കാപ്പം, ബീഫ് കറി, പിന്നെ എണ്ണക്കടികളെല്ലാം ഉണ്ട്.
ഓക്കെ, എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ?
ആ, പരിപ്പ് വട, ഉഴുന്ന് വട, ഉള്ളിവട, പിന്നെ മുട്ട ബജി, മുളക് ബജി, ബോണ്ട, സു പിന്നെ സുഖിയൻ.
നമ്മുടെ ഈ ബീഫും ഏത്തക്കാപ്പവും സൺഡേ ആണോ അതോ എല്ലാ ദിവസവും ഉണ്ടാവുമോ?
ബീഫ് ബീഫ് ഏത്തയ്ക്കാപ്പം സൺഡേയാണ്.
സൺഡേ ആണ്.
ആ, പിന്നെ എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവും.
ബാക്കി എല്ലാ ഐറ്റംസും എല്ലാ ദിവസവും ഉണ്ട്. ഓക്കെ. പഴംപൊരി ബീഫ് കോംബോയ്ക്ക് എഴുപത് രൂപയും അതുപോലെ കാന്താരി മുട്ടയ്ക്ക് പതിനഞ്ച് രൂപയും ബാക്കി എല്ലാ എണ്ണക്കടികൾക്കും പത്ത് രൂപ നിരക്കിലുമാണ് ഇവരിവിടെ കൊടുക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, ചെത്തിപ്പുഴ ചിങ്ങവനം റോഡിലുള്ള പൊൻപുഴയിലാണ് നമ്മുടെ വീരപ്പന്റെ ചായപ്പീടികയുടെ സ്പോട്ട് വരുന്നത്.